ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മുടെ പെരുന്നാൾ കളക്ഷൻസിൻ്റെ പെട്ടികൾ അല്ലെങ്കിൽ ബണ്ടിലുകൾ ഓരോന്നോരോന്നായി എത്തിത്തുടങ്ങി. ഇന്ന് എത്തിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ തുടങ്ങാം. ഷെമീസിൻ്റെ മൊഞ്ചത്തി കളക്ഷൻസ് പെരുന്നാളിൻ്റെ stocks ആണ് കേട്ടോ.
Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയുടെ തുടക്കം തന്നെ ചെറിയൊരു സ്റ്റില്ല് ഞാൻ കാണിച്ചിട്ടുണ്ട്, ചെറിയൊരു പോർഷൻ. അപ്പോൾ നമ്മുടെ റമദാനിലേക്കുള്ള, റംസാനിലേക്കുള്ള, അതോ ഇത് പറയണോ റംസാൻ പറയണോ?
റംസാൻ പറഞ്ഞാ മതി. റംസാന്റെ പാല് വരുന്നേ.
റംസാനാണ് ആദ്യം വരുന്നത് ഇല്ല, എന്നിട്ടല്ലേ പെരുന്നാളില്ലേ. റംസാൻ തന്നെ നമ്മള്, ഞാൻ ആദ്യ വീഡിയോ പറഞ്ഞു, പുതിയ ഐറ്റംസ് ഒക്കെ നമ്മൾ റംസാൻ തന്നെ ഇടാൻ തുടങ്ങും. ഞാൻ പറയുമ്പോ ഷെഹബാനെ വരവേൽക്കാം. അതിലത്ത ഷെഹബാൻ നിലാവ്, ഷെഹബാൻ നിലാവിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യല. ഇനി ഒരാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ ഷെഹബാൻ വരാന്. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പുതിയ കളക്ഷൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നും ഷെമീസിൽ പുതിയ കളക്ഷൻ തന്നെയാണ്. പക്ഷെ കുറച്ചായിട്ട് ഞാൻ പുതിയ പെട്ടി വരുന്നതോ പൊട്ടിക്കണതോ പുത്തൻ മോഡലുകളോ ഇല്ലാതെ നമ്മുടെ ഈ സ്ഥിരം കാണിക്കുന്ന ഐറ്റംസിൽ നല്ല നല്ല കളക്ഷൻസ് ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് മുതൽ തുടങ്ങാണ്. ബിസ്മില്ല, ബിസ്മിൻ ചൊല്ലിയാണ്ട് തുടങ്ങാണ്. ദുആ ചെയ്യുക, കട്ടക്ക് നിങ്ങളെ സപ്പോർട്ട് എൻ്റെ കൂടെ വേണം. പ്രത്യേകം വീഡിയോ പറഞ്ഞ് ശ്രദ്ധിക്കുക, വലിച്ചു നീട്ടി എന്നും പറയേണ്ടി വരികയാണ്. സമയം അങ്ങനെ പോവുകയാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സും പുതിയ വ്യൂവേഴ്സും ഒക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് പറഞ്ഞു തന്നെ പറയണത്. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോയിൽ നമ്മുടെ മാക്സി ഡ്രസ്സ് പറയും. ചിലപ്പോൾ എങ്ങനെ പറഞ്ഞാലും ഞാൻ അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചേർത്ത് പറയാറുണ്ട്. എന്നാലും വീഡിയോ ഞാൻ ഡ്രസ്സിന്റെ റേറ്റ് ആണ് പറയുക. ഫാഷനബിൾ മാക്സി ഡ്രസ്സുകളാണ് നമ്മുടെ വീഡിയോയിൽ അധികം കാണിക്കുന്നത് കേട്ടോ. സാധാ മാക്സികളല്ല, അതൊക്കെ വിട പറയുക. പുത്തൻ ലുക്കിലും ആയിട്ടുള്ള ഫാഷനബിൾ മാക്സി ഡ്രസ്സുകൾ അല്ലെങ്കിൽ നല്ല അടിപൊളി പ്രിന്റുള്ള കമ്പനി മാക്സികളാണ് 80% നമ്മളെ വീഡിയോസ് കാണിക്കുന്നത്. പറഞ്ഞ സൈസ് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഓക്കെ ആണെങ്കിൽ, അതായത് സൈസ് ഇഷ്യൂവിന് റിട്ടേൺ എക്സ്ചേഞ്ച് ഇല്ല, എനിക്കിത് കൊള്ളില്ല, എനിക്കത് പാകാവില്ല, എനിക്കത് ലൂസാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഞാനിവിടെ ലെങ്ത്തും വിടുത്തും പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. അല്ലാത്ത സൈസ് എൻക്വയറി ദയവായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ചോദിക്കരുത്. അല്ലാത്ത സൈസ് എൻക്വയറികൾ ഉണ്ടാവുമല്ലോ, ഇതിന്റെ അത് കിട്ടുമോ ഇത് കിട്ടുമോ, ദയവായിട്ട് ചെയ്യരുത്. കാരണം ഇതൊരു ഷോപ്പിൽ വന്നിട്ടല്ല നിങ്ങൾ ചോദിക്കുന്നത്, ഓൺലൈൻ ബോട്ടിക്കാ. ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ ഒപ്പം തന്നെ ഞാൻ പറയും. വേണമെന്നുണ്ടെങ്കിൽ ആ ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക, അതേ നമ്പറിൽ പേയ്മെന്റ് ചെയ്യുക. പിന്നെ ഒന്നും കൂടി പറയാനുള്ളത്, പിറ്റേന്ന് മുതൽ എൻ്റെത് അയച്ചോ എൻ്റെത് അയച്ചോ എന്ന് ചോദിച്ചാൽ നമുക്ക് നടക്കൂല. 5 to 7 days of working days, 5 to 7 working days കൊണ്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് സാധനം കിട്ടുക. അയച്ചതിലെ സ്ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിലാണ് ഇടുക. അതുകൊണ്ട് ഓർഡർ ചെയ്തവർ എന്തെന്നെയാണെങ്കിലും ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ഇല്ലാത്തവരാണ് എന്നോടൊന്ന് പറയുക, ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇല്ലെങ്കിൽ ഒന്ന് പറയണ്ടെന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്യണേന്ന്. സാധനം കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്താക്കാം, അതിൽ നിന്ന് പോവാം. 4 ദിവസം കൊണ്ട് ട്രാക്കിങ്ങിൽ ലിസ്റ്റിൽ ഗ്രൂപ്പിൽ നിങ്ങളുടെ പേര് വന്നിട്ട് 4 ദിവസം കൊണ്ട് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റേ ചിലപ്പോൾ നമ്മൾ ട്രാക്കിങ്ങിൽ നിങ്ങളുടെ പേര് കണ്ടില്ല ടെൻഷൻ, അവർ നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം 4 ട്രാക്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ എന്നോടൊന്ന് പറയാം. ഇത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ചാറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് തുടങ്ങിയാലോ? ഇന്ന് പുത്തൻ ലുക്കിൽ പുത്തൻ ക്ലോത്തിലാണ് ഒരു നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഐറ്റം ഉണ്ട് അല്ലേ, നമ്മുടെ ഇലാസ്റ്റിക് ഗൗൺ മാക്സി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇലാസ്റ്റിക് ഗൗൺ മാക്സി അല്ലേ? അതുപോലെ തന്നെ ഫ്രോക്ക് മാക്സിയും ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ് ഫ്രോക്ക് മാക്സി. അതൊക്കെ ഒരു വെറൈറ്റി ആണ്, 2 in 1 use ആണ്. നമുക്ക് വീട്ടിലൊരു വെറൈറ്റി മാക്സി ഡ്രസ്സ് ആക്കാം. ഒരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ വലിയ ആർഭാടില്ലാത്ത രീതിയിൽ നമുക്ക് ഇടാം. ഇനി ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാന്നാണ് അതിന്റെ അർത്ഥം. അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യട്ടെ, മൾട്ടി പർപ്പസ് യൂസ് ആണ്. ഇതേ മോഡൽ ടോപ്പുകളും ഉണ്ട്. നമ്മളിതൊരു മാക്സി ഡ്രസ്സ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് മാത്രം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഫസ്റ്റായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് രണ്ടും കൂടി ഒരു ഡ്രസ്സ് ചെയ്താൽ അങ്ങനെ ഉണ്ടാവും. അത് നമ്മുടെ ഇലാസ്റ്റിക് ഗൗൺ മാക്സിയും ഉണ്ട്, അതുകൂടെ താഴെ നെറിവ് മറ്റേ ഫ്രോക്ക് മാക്സിയും ഉണ്ട്. ഇനിയുണ്ട് ഒരു പ്രത്യേകത, വന്നിരിക്കുന്ന കാംബ്രിക് കോട്ടണിലാണ്. കുറെ ആൾക്ക് റയോൺ ചുരുങ്ങിപ്പോവും, റയോൺ അലക്കിയാൽ വേഗം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പോകും എന്നൊക്കെയുള്ള കുറേ പരാതികളാണ്. ആ പരാതിക്കാർക്കും കൂടി എടുക്കാൻ പറ്റും. കാരണം എന്താ, കാംബ്രിക് കോട്ടണിലാണല്ല. കാംബ്രിക് കോട്ടൺ എന്ന് പറയുമ്പോൾ തിന്നാണ്. തിൻ മീൻസ് അതായത് കനം കുറഞ്ഞ തുണിയാണ്, പക്ഷെ ട്രാൻസ്പെറന്റ് അല്ല. ഓക്കെ, അങ്ങനെയാണ് ഈ കാംബ്രിക് കോട്ടൺ വരിക. റയോൺ ഇട്ട മാതിരിക്കാൻ നമുക്ക് കനം കുറഞ്ഞിടാനുള്ള നല്ല സുഖമായിരിക്കും. പക്ഷെ കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങുകയൊന്നുമില്ല. തുടങ്ങിയാലോ? മതി, കുറെ നേരം ഞാൻ പറഞ്ഞില്ലേ, SHEMEES ഒന്ന് കാണിച്ചോട്. നല്ല ബിസ്മില്ല. ഇതാണ് ഐറ്റം. ഓക്കെ, ഫാൻ ഇട്ടിക്കണേ എന്നെ കൊണ്ടത്. ഇതിന്റെ ഇത് കണ്ടോ, പ്രിന്റ് കളർ ഇതാണ് വരുന്നത്, ഇതാണ് ഡിസൈൻ വരുന്നത്. ഇത് കണ്ടല്ലോ, ഇവിടെ ഒരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, 2 സൈഡ് ഇലാസ്റ്റിക് ആണ്, വൺ സൈഡ് അല്ല, 2 സൈഡ് ഇലാസ്റ്റിക് ആണ്. ഇത് ഇങ്ങനെ നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ എത്ര 16ഓ 18ഒക്കെ കിട്ടുക. പക്ഷെ ഇതാ 22 വരെ ഇത് വലിയും, അതായത് XXL വരെ ഇത് വലിയും. ഓക്കെ, ലെങ്ത് വന്നിട്ട് 56 ഉണ്ട്. അപ്പൊ കാംബ്രിക് കോട്ടണിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് 590 ആണ്, 590. അപ്പൊ നമുക്കിതിൽ ഏതൊക്കെ കളേഴ്സ് ആണ് ഉള്ളത് എന്ന് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ബാക്ക് സൈഡിലൊക്കെ ഒരേപോലെയാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. പിന്നെ ഇതാ നമ്മുടെ ഒരു ദുബായ് ലേസ് ഒക്കെ കൊടുത്തുകൊണ്ടൊരു വെറൈറ്റി ആക്കിക്കൊണ്ടാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ താഴെ ലേസ് വർക്കാണ്. സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവ് ആട്ടോ, ഹാഫും അല്ല മുക്കാലും അല്ല, നോർമൽ ആയിട്ടാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഓക്കെ, അടിയിൽ ഈ ഞെറിവ് വരുന്നുണ്ട്. ഞാൻ ഇതൊന്ന് ഇട്ട് വന്നാലെത്താ, പുതിയ ഐറ്റം ഒന്ന് ഇട്ട് കാണിച്ചു കൊടുത്താലോ? എന്നാൽ ഞാൻ ഇട്ടിട്ട് വരാം. ഓക്കെ, അപ്പൊ എനിക്കിത് പാകാണെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. XXL എനിക്ക് ഓക്കെ ആണ്, എന്നാലും ഞാൻ ഇട്ട് വരാം. മുത്തുമണ്ടീസ്, ഞാനൊന്ന് ഇട്ട് വന്നു. ഡിസൈനും കാര്യങ്ങളൊക്കെ അടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ അടിയിൽ ഫ്രില്ല് വരും. ആ എന്താ ഇട്ട് വരാൻ കാരണം വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്താ വെച്ചപ്പോ പറഞ്ഞുതരാം കേട്ടോ, ഒന്ന് സൂം ചെയ്യട്ടെ.
സൂം ചെയ്യുന്ന ഇതിന്റെ ഡിസൈൻ ആണ് കേട്ടോ. എന്ത് മൊഞ്ചാ നോക്കിക്കാൻ നിങ്ങൾ. അപ്പൊ ഇനി ഇത് ഇപ്പം തന്നെ ഇതിനി പെരുന്നാളിലേക്ക് വേറെ കിട്ടുമോ വെച്ച് വെയിറ്റ് ചെയ്യണത്. ഇഷ്ടപ്പെട്ടിട്ട് എടുത്തോളൂ. പുതിയ മോഡൽസ് ഇപ്പം തന്നെ കൊണ്ടുവരാണ്. നമ്മൾ ഓൾറെഡി കണ്ടതിൽ ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട്. ഫാബ്രിക് കോട്ടൺ ആണ്, നല്ല ഭംഗിയിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഒരു ഏലൈൻ ഗൗണായിട്ട് യൂസ് ചെയ്യാം, വീട്ടിലൊരു വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ഇതെന്താ എടുത്ത് ഞാൻ ഇടാൻ കാരണം വേറെ കാരണം പറഞ്ഞാൽ ഇതിങ്ങനെ പിടിക്കുമ്പോൾ എൻ്റെ മുത്തുമണികൾക്ക് ഇത് വീതി പാകാവോ എന്ന് ഡൗട്ടുണ്ടാവും. ഒന്ന് നോക്കിക്കാൻ നിങ്ങൾ, വല്ല ബോറും ഉണ്ടോ? 2XL 3XL ആണ് എൻ്റെ ഡ്രസ്സിൻ്റെ സൈസ് തന്നെ. ചില 2XL തീരെ ഇറങ്ങൂല, എന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ലെങ്ത് 56 ആണ്. അപ്പൊ ഇത് കാണുമ്പോൾ ഇത്രേ വീതിയുള്ളൂ. 2XLർക്ക് കണ്ണും ചിമ്പി അപ്പോൾ എടുക്കട്ടോ, നല്ല രീതിയിൽ വലിയും ചെയ്യും, യാതൊരു വിധ ബോറും വരുന്നില്ല. ഈ ബാക്ക് ഭാഗവും ഞാൻ കാണിച്ചു തരാം, മുടിയൊക്കെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ, അല്ല പിന്നെ അതും പറഞ്ഞ് കമന്റ് ഇടും നിങ്ങള്. അപ്പോൾ താഴെ കണ്ടല്ലോ നല്ല ഞെറിവ്, നല്ലൊരു ബ്ലൂ കേട്ടോ. ഞാൻ ഇട്ട ഷോൾ ഈ ഒരു ബ്ലൂ അല്ല, നമ്മുടെ ഈ കളർ സെയിം കളർ ബ്ലൂ ഇല്ല. എന്ത് ഭംഗിയാലത്താ. ഒന്ന് ഞാനെടുത്ത് കൊറേ ആയില്ലേ പുതിയൊരു മോഡൽ ഒന്ന് എടുത്ത് വെച്ചിട്ട്. ഇതിന്റെ കട്ടിങ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. കാരണം മറ്റേതുപോലെ കണ്ടോ, ഇവിടെ സൈഡ് ഇത് കണ്ടോ, ഇവിടെ അതായത് എന്താ പറയാ, നെക്ക് ഡിസൈൻ കണ്ടോ നിങ്ങള്, ഒരു വെറൈറ്റി ഇല്ലേ, ഒരു സ്ക്വയർ പോലെ വന്നിട്ട് ഇങ്ങനെ ലൈന് പോലെയൊക്കെ പോയിട്ട്. ഇതാ കൈ ഇതാണ് കേട്ടോ. ഓക്കെ കണ്ടല്ലോ, പോക്കറ്റും ഉണ്ട്. ഞാൻ ഒന്ന് നടന്ന് കാണിച്ചു തരാം. നടന്ന് കാണിക്കുമ്പോൾ വീഡിയോ ഒന്ന് മിനിമൈസ് ചെയ്യണം, ഒന്ന് മിനിമൈസ്. അല്ല വലിയ DSLRന്റെ ക്യാമറ കഴിഞ്ഞ് ഞങ്ങളൊരു വരവുണ്ടല്ലത്താ. പോക്കറ്റുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എത്ര? 590. ലെങ്ത് എത്ര? 56. വിടുത്ത് എത്ര? XXL വിടുത്ത്, അതായത് 44. സ്ലീവ് ലെങ്ത് ഇങ്ങനെയാണ്, നോർമൽ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. ഇതിനേക്കാൾ കൈനീളം വേണമെന്നുള്ളവർക്ക് കോട്ടൺ ആയതുകൊണ്ട് കണ്ണ് ചിമ്പി എടുക്കാം. കാരണം കോട്ടൻ്റെ ഒക്കെ കട്ട് പീസുകൾ ഇഷ്ടം പോലെ കിട്ടും. ലാസ്റ്റ് വെക്കരുത്, അതൊരു ബോറാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ഫുൾ ഊരിയിട്ട് ഇവിടുന്നേ തുടങ്ങിയിട്ട് ഇത് പകുതിക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഇത്ര കട്ട് ചെയ്തിട്ട് നടുവിൽ പെയിന് കൊടുത്തിട്ട് ബാക്കി ഇത് കൊടുക്കുക. അല്ലാതെ ഇവിടേക്ക് ശേഷം ഒരു കഷ്ണം വെച്ച പോലെ കുറേ ആൾക്കാരാണ് കൈനീളം അങ്ങനെ വെക്കുന്നത്. അപ്പോൾ എന്തൊരു ബോറാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെറൈറ്റിയാണ്. അപ്പം ഇനി ഇതിൽ കളേഴ്സ് ഏതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാം ഇട്ട് വരുന്നില്ല, ഇത് മാത്രം ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതെങ്ങനെയുണ്ട്? നമ്മളെ പുത്തൻ മോഡലാണ്. ഷെമീസിന്റെ കയ്യിൽ എന്നും വെറൈറ്റി മാക്സികളാണ് മുത്തുമണീസ്. അപ്പോൾ മാക്സി എന്ന് ഞാൻ പറഞ്ഞു തരുന്നത് കൊണ്ടാണ്, അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു റെഡിമെയ്ഡ് ഷോപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇത് എനിക്കൊരു ഏലം കോണായി അവിടെ തൂക്കിയിട്ട് കിട്ടാം ഒരു 990 റേറ്റ് തൊട്ട്. കാരണം കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല കോട്ടൺ ആണ്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് വരുന്ന കളർ. ഇങ്ങനെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, യാതൊരുവിധ കബളിപ്പിക്കുന്ന തരത്തിലുള്ള DSLR camera എന്നുള്ള ഫോണൊന്നല്ല, നോർമലാണ്. അതുകൊണ്ട് ഉള്ള ക്ലാരിറ്റിയിൽ വെച്ചാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ എന്നെ വാവ് എന്നായിപ്പോൾ. അപ്പോൾ ഇത് വന്നിട്ട് നല്ല കാഫി എന്നൊക്കെയാണ് പറഞ്ഞ, കോഫി കളറാണ് അല്ലേ? നല്ല കാപ്പിപ്പൊടി കളറല്ലേ?
കണ്ടല്ലോ, അടിയിലിങ്ങനെ ഞെറിവുണ്ട്. അത് ടു സൈഡ് ഇലാസ്റ്റിക് ആണ്. റേറ്റ് 590-ഏ വരുന്നുള്ളൂ. 590 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ കൊറിയർ ചാർജ് 50 രൂപ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അത് തിരിച്ചാ കാണിച്ചു തന്നല്ലേ, ശരിയാ. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇന്നുണ്ടല്ലോ, ഇവിടെ ഒരു രണ്ട് നല്ലൊരു മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ടൊരു സാധനമുണ്ട്. പിന്നെ വേറെ കാര്യം കൂടി പറയട്ടെ മുത്തുമണീസ്, ഫുൾ ഓവർലോക്ക് ചെയ്ത് തരുന്നതാണ്. അപ്പം ഇതിൽ രണ്ടാമത്തെ കളർ കണ്ടു. ഇനി ഇതിൽ വേറെ കളർ കാണിച്ചു തന്നാലോ? ആ, ഇനി വേറെ ഡിസൈനാ. അപ്പൊ ഈ ഒരു ഡിസൈനില് രണ്ട് കളേഴ്സേ ഉള്ളൂ. ഇതൊരു റോയൽ ബ്ലൂ പോലെ ഉണ്ട് അല്ലേ? നേവി ബ്ലൂ അല്ല, റോയൽ ബ്ലൂ ലുക്കാണ്. പിന്നെ ഒരു കോഫി കളർ. ഇനി ഡിസൈൻ വേറെ. അപ്പൊ അതൊന്നും ഇട്ടിട്ട് വരണ്ടേ. ഇനി വരുന്നത് ഇതാ ലൈൻസ് ആണ്. ഓക്കെ, ഇതാ ലൈൻസ് ആണ് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ലൈനാണ് വരുന്നത്. അപ്പം ഇതാ സൈസും റേറ്റും ഒക്കെ സെയിം ആണ്. വേറെ ചോദിച്ച് എൻക്വയറി ചെയ്യരുത്. വേറെ നിങ്ങളുടെ മനസ്സിൽ ചോദിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവും, ഇത് 60-ൽ കിട്ടുമെന്നൊക്കെ. അതൊക്കെ കമന്റ് ആയിട്ട് ചോദിച്ചോളാം, അല്ലാതെ വാട്സപ്പിൽ എടുത്ത് വരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ പിക്ചർ നമുക്ക് കിട്ടിയതിൽ ഈ ഒരു ഡിസൈൻ ഇല്ലായിരുന്നു, വെറും വരവരയായിരുന്നു. ഓക്കെ, അപ്പൊ ഇത് വേറൊന്ന്. ഇത് വേണമെന്നുള്ളവർ ഇതെടുക്കാം. ഇതിട്ട് പിന്നെ നാളെ ഞാൻ കാണിച്ചു തരാം. ഷോർട്സ് ഞാൻ ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വരാം. ഇപ്പൊ വേണമെന്നുള്ളവർ ഇങ്ങനെ എടുക്കുക. ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പക്ഷെ പറയാൻ പറ്റില്ല, പുതിയ മോഡലായിക്കൊണ്ട് എല്ലാവരും ബുക്കാണെങ്കിൽ ക്വാണ്ടിറ്റി ചിലപ്പോൾ വേണം നാളെ തീർന്നൂടായുമില്ല. നല്ല സ്ട്രെച്ചബിൾ ആണ്. അപ്പൊ ഇതൊരു ഗ്രീന്, ഇങ്ങനൊരു കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട കോഫിയല്ല അല്ലേ, ഒന്നും കൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു കോഫിയാണ് കേട്ടോ. ഓക്കെ, 590 ആണ് റേറ്റ് വരുന്നത്. കാംബ്രിക് കോട്ടൺ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൊറിയർ ചാർജൊക്കെ നിങ്ങൾ ഇടേണ്ട പൈസ 640 ആണ് കേട്ടോ. അപ്പൊ മനസ്സിലായല്ലോ, രണ്ട് പീസ് എക്സ്ട്രാ എടുക്കുന്നവർക്ക് ഒരു 20 രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. ഇതാണ് ഇതിന്റെ കളർ. നല്ല കോഫി കളർ ലൈൻ, നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ്. ഇനി നമ്മൾ കാണുന്നത് ശ്രദ്ധിച്ചോളാം. കണ്ടടേ, ഇനി വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, ഈ താഴത്തെ ഫ്രില്ലില്ല. ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. താഴത്തെ ഫ്രില്ലില്ല. XXL 56 തന്നെയാണ്. പക്ഷെ ഇത് നമുക്ക് ഈ രീതിയിൽ പിടിക്കുമ്പോൾ 14 ഒക്കെ ഉള്ളായിരുന്നു. ഇതിങ്ങനെ പിടിക്കുമ്പോൾ 18 ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി വലിയും. ഈ 14 ഉള്ളതാണ് ഇപ്പൊ എനിക്ക് ഇത്രയും നല്ല രീതിയിൽ നിൽക്കുന്നത്. അപ്പൊ ഇതിനേക്കാൾ ഒരു പൊടി കൂടി വീതി കിട്ടും തോന്നുന്നു. ഓക്കെ, കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. കാംബ്രിക് കോട്ടൺ തന്നെയാണ്. ശ്രദ്ധിക്കാം, ഇത് ഒരു ഇഞ്ച് 56-നേക്കാളും ഒരു ഇഞ്ച് ഒരു കുറവുണ്ട്. വീതി വന്നിട്ട് നേരത്തേനേക്കാളും കുറച്ച് കൂടുതൽ കിട്ടും ചെയ്യും തോന്നുന്നു അല്ലേ? കാരണം ഇതിവിടെ വരുമ്പോൾ കുറച്ചും കൂടി മറ്റേനേക്കാളും വീതി വരുന്നുണ്ട്. സ്ട്രെച്ചബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ, അടിയിൽ എന്തില്ല, ഫ്രില്ലില്ല. അതായത് ടു സൈഡ് ഇലാസ്റ്റിക് ആണ്.
അപ്പൊ ഇതിന് എന്തില്ലാന്നാ പറഞ്ഞത്? താഴെ നെറിവില്ല, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ലെങ്ത് വന്നിട്ട് 1 ഇഞ്ചിന്റെ ഒരു കുറവുണ്ട്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ ഗൈസ്. അടിപൊളി ഐറ്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചാൽ 570 രൂപ. ഒരു 20 രൂപ താഴത്തെ ഫ്രില്ലില്ലാത്തതിന് റേറ്റ് വ്യത്യാസം വരുന്ന കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഒരു ഗൗൺ ലുക്ക് തന്നെയാണ്. ഫുൾ പോക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിൽ ഏതൊക്കെ ഉള്ളതെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഒന്നാമത്തെ ഡിസൈൻ ഈ കളറാണ് വരുന്നത്. ഇതിന്റെ ലൈൻസ് ഒക്കെ നോക്കി നിങ്ങൾ നല്ല ഭംഗിയുള്ള എലാസ്റ്റിക് ആണെങ്കിലും നല്ല ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഡിസൈൻ വരുന്നത്. ഫുള്ള് ലൈസ് ഒക്കെ കൊടുത്തിട്ട് നല്ല റേറ്റ് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ വന്നിട്ടുള്ളത് കണ്ടോ. ഇത് ബാക്ക് സൈഡാണ്, ഇത് ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ഇതിലൊരു കളർ ചേഞ്ച് കൊണ്ട് കാണിച്ചു തരാം. നല്ലൊരു മെറൂണാണ് കേട്ടോ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. അതൊരു ബ്ലൂ ഷെയ്ഡ് ആണെങ്കിൽ ഇതൊരു മെറൂൺ. ഇതിൻ്റെ ഡിസൈൻ കാണാനായിട്ട് എങ്ങനെ പിടിക്കുന്നത്, ഇതാണ് ഡിസൈൻ വരുന്നത്. വിട്ട് പിടിക്കുമ്പോൾ ചിലപ്പോൾ ഡിസൈൻ മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്ര മുത്തുമണി? 570 രൂപ, 570. ഓക്കെ, ഞാനിപ്പോൾ ഇട്ട അതേ സൈസ് തന്നെയാണ്. 1 ഇഞ്ച് ലെങ്ത്തിന് ഒറ്റ ഇഞ്ച് ലെങ്ത് കുറവുണ്ട്. ഇതൊരു 56 ആണെങ്കിൽ അതൊരു 55-ലാണ് നിൽക്കുന്നത് കേട്ടോ. ഇനി ഇതേ മോഡൽ. അപ്പോൾ ഇത് വേണമെന്നുള്ള ഓർഡർ ചെയ്യേണ്ട രീതി മനസ്സിലായല്ലോ. ഈ ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കട്ടോ. ഇൻഷാ അല്ലാ. ഇനി നമുക്ക് വേറെ കാണാം. ഈ മോഡൽ ഇനി വരുന്ന താഴെ ഫ്രില്ലില്ലാത്ത ടൈപ്പ് മോഡലാണ്. ഈ മോഡലിൽ വരുന്ന വേറെ ഡിസൈൻ. അപ്പൊ അതിന്റെ പ്രിന്റ് ഇങ്ങനെയാണെങ്കിൽ ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ്. നല്ലൊരു എന്താ ഇത് കളർ അറിയാം, മെറൂണ് എന്ന് പറയില്ല, ഇഷ്ടിക കളറിനേക്കാളും ഒരു പൊടിക്ക് ഡാർക്ക് എന്ന് പറയേണ്ടി വരും. നല്ലൊരു വെറൈറ്റി കളർ അല്ലേ. ഇതൊന്ന് ഇട്ടിട്ട് വരാം ഞാൻ, ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം ഇത് എങ്ങനെയാണെന്നുള്ളത്. ആ മറ്റേനേക്കാളും ലൂസ് ഉണ്ട് എനിക്ക്.
അതെ.
ആ ഇത് എലാസ്റ്റിക് ഉണ്ടല്ലോ, കുറച്ചും കൂടി വലിയും. അപ്പൊ എനിക്ക് തോന്നുന്ന 3XL ഇത് പറ്റുന്നാണ് കേട്ടോ. അപ്പോ ഇത് കണ്ടോ, ഇത് മാക്സി നമ്മൾ കാണുന്നത്, അല്ലാതെ ഒരു ഡ്രസ്സല്ല. ശരിക്കും പറഞ്ഞ ഡ്രസ്സായിട്ട് കാണിച്ചു തരാൻ പറ്റും. കാരണം ഇപ്പോഴത്തെ ടോപ്പുകളൊക്കെ ഇങ്ങനെയാണല്ലോ വരുന്നത്, ഒരു ഇലയും ഗൗൺസ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഇപ്പൊ നമ്മൾ കണ്ട താഴെ ഫ്രില്ലില്ലാത്ത 570 രൂപേൻ്റെയാണ്. ഇപ്പൊ ഞാൻ കാണിച്ചൊന്നുമില്ല, അത് ജസ്റ്റ് ഒന്ന് ഇട്ടാണ് കേട്ടോ. പിന്നെ ഇത് നല്ലൊരു എന്താ പറയുക ഗൗൺ ഇട്ട മാതിരിക്ക് തന്നെ ഉണ്ട്. കാരണം മറ്റേ ഫ്രില്ല് വരുന്നതിനേക്കാൾ കൂടുതൽ എലാസ്റ്റിക് ഇതാ ഇവിടം വരെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഏത് ഏജിലും യൂസ് ചെയ്യാം. ഏജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റിയിട്ട് ഇന്നാക്കി നല്ല ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ കളർ ചേഞ്ച് ചെയ്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു മെഹന്തി ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പൊ ഞാൻ ഇട്ടതിന്റെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ ഗൈസ്. ഇത് കണ്ടല്ലോ, XXL ആയിരുന്നാണ്. 56 തന്നെ പറയാം, ഒരു ഇഞ്ച് ഒരു കുറവ് തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഒരു പൊടിക്ക് പ്രായം കുറഞ്ഞിട്ടില്ല എത്താ ഞാൻ ഇട്ടപ്പോ.
ഓക്കെ, അപ്പോൾ ഈ ഒരു മെറൂൺ കളറിൽ വേണമെങ്കിൽ മെറൂൺ കളറിൽ എന്ന് പറയാം, അതല്ല മെഹന്തി ഗ്രീൻ വേണമെങ്കിൽ മെഹന്തി ഗ്രീൻ കേട്ടോ. അതാ ഈ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്തുതരാം. എൻ്റെ വീഡിയോ കാണുന്നതിനേക്കാളും മുഞ്ചുണ്ട് ഡ്രസ്സ് നേരിൽ കാണാൻ കേട്ടോ. അത് സത്യമായൊരു കാര്യമാണ്. സാധാരണ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നേരെ ഓപ്പോസിറ്റാണ് ഉണ്ടാവുക. വാങ്ങിയവരൊന്നും അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? വീഡിയോ കണ്ട സെയിം സാധനമാണ് കിട്ടുന്നത്. ഏതെങ്കിലും ആയിരത്തിൽ ഒരാളൊക്കെ നമ്മളത് കുറ്റം പറയുന്നുള്ളൂ. അത് അവരെന്തിനും കുറ്റം പറയുന്ന ആളുകളായിരിക്കണം, അല്ലാത്തവരാരും നമ്മളതിന് കുറ്റം പറയുന്നില്ല. ചില അപ്പോൾ അതിന്റെ കളർ ചേഞ്ച് മെഹന്തി ഗ്രീൻ. ഇത് കാണുമ്പോ അങ്ങനെ ഒട്ടിങ്ങോട്ടുണ്ടാവും, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലയർ ഉണ്ട് കണ്ടോ, ഉണ്ടപ്പക്രോ എനിക്കാൻ ഇത്രയും ഫ്ലയർ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോണത് ഈ കളക്ഷൻസ് കഴിഞ്ഞു. അപ്പൊ നമ്മൾ അടിയിൽ നിറവുള്ളത് പിന്നെ ഒരു ഡിസൈനിൽ രണ്ട് കളറായിട്ട് രണ്ട് മോഡലുകൾ കാണിച്ചു തന്നു അല്ലെ, മൊത്തം നാലെണ്ണം. പിന്നെ അതുപോലെ തന്നെ ഫ്രില്ലില്ലാത്തതും കാണിച്ചു തന്നു. ഇതാ ചില ആൾക്കാർക്ക് താഴെ ഞെറിവിനോട് താല്പര്യം ഉണ്ടാവില്ല. അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ് മുത്തുമണിസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഷെഹബാൻ നിലാവിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. പുണ്യ റംസാനെ വരവേറ്റുകൊണ്ട് പുത്തൻ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നാണ്. എല്ലാവരും മിസ്സാക്കണ്ട. ഇനി നമ്മൾ കാണാൻ പോകുന്നത് റയോൺ മാക്സുകളാണ്. എത്ര കിട്ടിയാലും നിങ്ങൾക്ക് മതിയാവില്ല. അതിലൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അതും ദുബായ് മോഡലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ലേസ് വർക്ക് വരുന്ന മാക്സുകളാണ് ദുബായ് മാക്സി എന്ന് പറയുന്നത്. ആക്ച്വലി ദുബായ് മാക്സിന്റെ ഒറിജിനൽ 800 900 ഒക്കെ റേറ്റ് ഉണ്ട്. പക്ഷെ ആ മോഡൽ ഐറ്റംസ് ആക്കി തീർത്തുകൊണ്ട് എല്ലാവരും ഹെഡ്ലൈൻ കൊടുക്കും ദുബായ് മാക്സി ഉണ്ട്. ഞാനിവിടെ പ്രത്യേകം പറയുന്നത് ദുബായ് മോഡൽ മാക്സി ആണ്. ക്ലോത്ത് വന്നിട്ട് റയോൺ ആണ്. ഓക്കെ, നമുക്ക് ഇനി അത് കണ്ടാലോ ഏതൊക്കെയാണെന്നുള്ളത്.
ഒന്നും കൂടി ഫോട്ടോ വെച്ചുതരാണ്. ഇത് താഴെ ഫ്രില്ലുള്ള ടൈപ്പ്, ഇത് രണ്ടെണ്ണം, ഈ ഡിസൈനിൽ രണ്ട് കളേഴ്സ്. പിന്നെ അത് ലൈനും ഡിസൈനായിട്ട് വരുന്ന ഇത് രണ്ട് കളേഴ്സ്. പിന്നെ നമ്മൾ കണ്ടത് താഴെ ഫ്രില്ലില്ലാത്തത് ഇങ്ങനത്തെ പ്രിൻറ്റിൽ രണ്ടെണ്ണം, പിന്നെ ഇങ്ങനത്തെ പ്രിൻറ്റിൽ രണ്ടെണ്ണം. 590 അതിന്, 570 ഇതിന് കേട്ടോ.
മൊഞ്ചിന്റെ കട്ട, മൊഞ്ചിന്റെ കട്ട എന്ന് പറയാൻ പറ്റിയ സൈസ് മാക്സികളാണ്. റയോൺ ആണ്. ഇതാ ഇതിനൊക്കെ എന്തുണ്ട്, പോക്കറ്റ് വരുന്നുണ്ട്. ദുബായ് ലൈസ് ഒക്കെ കൊടുത്തിട്ട് ദുബായ് മാക്സി എന്ന് പറഞ്ഞ് ഇപ്പൊ ഓൺലൈനിൽ കിട്ടുന്ന അതേ ഐറ്റം തന്നെയാണ്. പക്ഷെ SHEMEES സത്യസന്ധമായി പറഞ്ഞ് നമ്മുടെ ഇന്ത്യൻ റയോണിൽ വരുന്നതാണ്. പക്ഷെ ദുബായ് ലൈസ് കൊടുത്തിട്ട് ലുക്ക് അതാക്കി തന്നിട്ടുണ്ട്. 550 ആണ് റേറ്റ് വരുന്നത്. 550 രൂപയാണ് ഈ ഒരു മാക്സി റേറ്റ് വരുന്നത്. ഇതൊരു വൈൻ തന്നെയാണ് കേട്ടോ. ഞാൻ ഷോൾ ഇട്ടിരിക്കുന്ന മെറൂൺ ആണ് കേട്ടോ. വൈനാണ് വരുന്നത് ഒന്നാമത്തെ കളറ്.
ആ ഞാനിക്ക് കടക്കാൻ
ഇനി ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ മുത്തുമണി റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കമുണ്ടാവും. എല്ലാം ഇല്ല, പക്ഷെ അത് പറയാതെ തരാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ.
എല്ലാം ചുരുങ്ങൊന്നുമില്ല, പക്ഷെ റയോൺ ആകുമ്പോൾ ഇത് നല്ല ഏത് മാക്സികളും ചിലപ്പോൾ ഒരു ചുരുങ്ങും. പക്ഷെ ഇത് ധനലക്ഷ്മി ബ്രാൻഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള റയോൺ ഇതാണ്. പലർക്കും അത് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇത് വന്നിട്ട് പീകോക്ക് ബ്ലൂ അല്ലേ? പീകോക്ക് ബ്ലൂ ആണ്, പീകോക്ക് ഗ്രീൻ ആണ്? ഗ്രീൻ ആണോ? ബ്ലൂ ഗ്രീൻ ആണ് അല്ലേ?
ഗ്രീനാണ്.
ബ്ലൂവും ഗ്രീനും മിക്സ് ഉണ്ടോ? ഏതായാലും പീകോക്ക് കളറാണ് വരുന്നത്, ഗ്രീൻ ആണ് അല്ലേ?
അതെ.
ഓക്കെ, നല്ല മൊഞ്ചുള്ള അടുത്ത കളറ്. 56-നെ വന്നിട്ടുള്ളൂ, 60-ന് വന്നിട്ടില്ല. അതുകൊണ്ട് 60 ഉണ്ടോ ചോദിച്ച് കമന്റ് ചെയ്യണ്ട, ഇല്ല. പോക്കറ്റ് വരുന്ന മാക്സുകളാണ്. അടിപൊളി ഐറ്റംസ്. ഇഷ്ടപ്പെട്ട എടുത്തു വെച്ചോ. നിങ്ങൾക്ക് പെരുന്നാളിന് ഇടുന്ന ആൾക്കാരെ പെരുന്നാളിനിട്ടോ, അതല്ല എന്നെ കൂട്ട് ഞാൻ പറഞ്ഞ പോലെ റമദാനിന് നമ്മൾ പഴയ മാക്സുകളൊക്കെ മാറ്റി പുത്തൻ മാക്സുകൾ നിൽക്കുന്നവർക്ക് കണ്ണും ചെമ്പി എടുത്തോ ഉപയോഗിച്ചോ, പെരുന്നാളിന് വേറെ എടുക്കാം കേട്ടോ. ഇനി അതിന്റെ കളർ ചേഞ്ച് ചെയ്ത ഒന്നാണ്. ഇനി വേറെ കാണിച്ചു തരാം. വാവ്, നമ്മൾ മറ്റേൽ കിട്ടിയ മഞ്ഞ, നല്ലൊരു മഞ്ഞ, എന്ത് രസാ. അത് കയ്യർക്ക എത്ര ഉണ്ട് കേട്ടാ, ഇതിന് ഇത്ര കയ്യർക്ക വരുന്നുണ്ട്. ഇതിന്റെ ലേസില്ലാത്ത 60-ന്റെ വന്നിട്ടില്ല അല്ലേ? ലേസില്ലാത്ത 60-ന്റെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ പോക്കറ്റ് ഉണ്ട്. റയോൺ ആണ്, സോഫ്റ്റ് റയോണിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് 550 ആണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അവരൊരു 50 രൂപ കൊറിയർ ചാർജ് എടുത്തിട്ട് 600 രൂപയാണ് തരേണ്ടത്. 2 മാക്സ് എടുക്കുന്നവർക്ക് 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. 3 മാക്സ് എടുക്കുന്നവർക്ക് 90 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾ നാലെണ്ണം ഒരു വീഡിയോ ഒന്നാവണം കേട്ടോ. അല്ലാതെ നിങ്ങൾ വേറെ വീഡിയോ തോന്നി ഇപ്പുറത്തെ വീഡിയോ തോന്നുന്നു അങ്ങനെ ചെയ്യരുത്. പലരും അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഈ വീഡിയോ നാലെണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ ഇനി വേറെ കളറാണോ? ഇത് അടുത്ത കളറ് റെഡ് അല്ല, മെറൂൺ അല്ലല്ലോ, കാപ്പി എടുത്ത കളറല്ലേ? പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ ഇത് പെട്ടെന്ന് ഇങ്ങനെ ആ ഫോട്ടോ കാണുന്നതിനേക്കാളും ഭംഗി ഇപ്പൊ പിടിച്ചപ്പോഴല്ലേ, എടുത്തപ്പോ അല്ലേ ഇങ്ങനെ പൊട്ടിച്ച് പിടിച്ചപ്പോ.
നല്ല ഭംഗിയുണ്ട്. റെഡല്ല, ഗ്രീന്, മെറൂണല്ല.
റെഡ് അല്ല, മെറൂണും അല്ല, എന്ത് ഡ്രസ്സാണോ എനിക്ക് ഇതിടാൻ തോന്നുന്നുണ്ട്. നോക്കിക്കാ, അടിപൊളിയായിട്ട്. അപ്പൊ ഈ 4 കളറിലാണ് ഈ മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്തെല്ലാം മോഡലുകൾ വന്നു പോയാലും എന്തെല്ലാം ക്ലോത്തുകൾ ഞാൽഫിന് റയോണൊക്കെ വന്നു പോയാലും ചില ആളുകൾക്ക് കോട്ടൺ തന്നെ വേണം, അതും കോട്ടൺ മാക്സുകൾ.
അത് കാണുന്നില്ല.
ആ ഇവിടെ ഒന്നിനിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ കോട്ടൺ മാക്സുകൾ വേണം. ഈ കോട്ടൺ മാക്സുകളിൽ സ്റ്റാൻഡേർഡ് ആയത് അല്ലെങ്കിൽ ബ്രാൻഡ് ആയത് മാത്രം യൂസ് ചെയ്യുന്ന കുറെ ആളുണ്ട്. കുറെ ആൾക്കാരല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറെ 280-ന്റെ ഒക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ കുറെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി മാക്സി കോട്ടണിലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അത് മാത്രം യൂസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ചിറക് ഇഷ്ടമല്ല, എലാസ്റ്റിക് ഇഷ്ടമല്ല, ലേസ് ഇഷ്ടമല്ല, ഇനി റയോൺ ചുരുങ്ങോ, റയോൺ നാശാവോ, കുറെ കാലം ഉപയോഗിക്കാൻ പറ്റില്ലേ. അപ്പൊ നല്ല കോട്ടണിൽ വന്നിട്ടുള്ള കോട്ടൺ മാക്സി ഒരു 2 മോഡൽ കാണിച്ചു തരാം.
ഇതിന് 60-കാർക്കുണ്ട്, 56-കാർക്കും ഉണ്ട്. ഇതാണ് ഡിസൈൻ വരുന്നത്. ഇത് റെഡ് ആണ് കേട്ടോ, ഓറഞ്ച് അല്ല, പ്യുവർ റെഡ് ആണ് അല്ലേ. ഇത് മോനെ സൗണ്ട് ഒക്കെ അത്യാവശ്യത്തിന് വീതി കാര്യങ്ങളൊക്കെ കിട്ടുന്ന മാക്സിയാണ്. ഇത് 60 ലെങ്ത്തിനുണ്ട്, 56 ലെങ്ത്തിനുണ്ട്. 56 ലെങ്ത്തിന് ശ്രദ്ധിക്കണം, 44 ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. അതായത് ഒരു XXL-ന്റെ ചെസ്റ്റ് വിടുത്ത്. 60 ലെങ്ത്തുകാർക്ക് വരുന്ന ഒരു 50 ചെസ്റ്റ് വിടുത്തും കൊടുത്തിട്ടുണ്ട്. മാക്സിന്റെ റേറ്റ് വരുന്നത്, റേറ്റ് ഞാൻ ഗ്രൂപ്പിൽ കുറച്ച് റേറ്റ് കുറവിലാട്ടത്, ബില്ല് വന്ന് നോക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. സോ ഇതിന് 56-കാർക്ക് 420-ഉം 60-കാർക്ക് 450-ഉമാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും കേട്ടോ. ഈ ഒരു കോട്ടണിൽ തന്നെ എക്സ്ട്രാ എടുക്കുന്ന ആളുകൾക്ക് 10 രൂപയാണ് എക്സ്ട്രാ ചാർജ് വരുന്നത്. അതായത് നേരത്തെ 70 പറഞ്ഞാൽ ഇപ്പത്തേന് 60 കേട്ടോ. അടിപൊളി മൊഞ്ചിലെ കോട്ടാണ്. പ്രിന്റ് ഒന്നും പോവേ മറ്റേ കുറഞ്ഞ മാക്സിനമാർക്കല്ല, ഈ ഒരു ക്ലോത്ത് തന്നെ വരുന്ന റേറ്റാണ്. ഓക്കെ, അപ്പൊ ഇത് 60-ലും ഉണ്ട് 56-ലും ഉണ്ട് കേട്ടോ. മനസ്സിലാക്കി ഇതിൽ ഏതൊക്കെ കളേഴ്സ് ഉള്ളതെന്ന് കാണിച്ചു തരാം. ഇപ്പൊ കോട്ടൺ വേണ്ടവർക്ക് കോട്ടൺ എടുക്കാം. സോഫ്റ്റ് കോട്ടൺ കേട്ടോ. എന്ത് രസാലത്താ, ഓരോന്നോരോന്നെടുത്ത് നല്ല ഭംഗിയുണ്ട്. പെരുന്നാൾ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് മുതൽ കാണുന്നത്. ഓക്കെ, ഇനി അടുത്ത് അതിന്റെ കളർ ചേഞ്ച് എടുത്തിട്ട് വരാം. നീല, നല്ല നീല കളർ കേട്ടോ. ഓക്കെ, നല്ല റേറ്റ് വരുന്ന കോട്ടൺ ആണ്. അപ്പൊ റെഡ് കണ്ടു, പിന്നെ കാണുന്നത് ഈ ഒരു ബ്ലൂ ആണ്. ഇനി ഇതിൽ കളർ ചേഞ്ച് വേറെ ഒന്നും കൂടി ഉണ്ട്. ആരെയും വലയിലാക്കുന്ന ഒരു കളറായിട്ടാണ് എടുത്തു വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതായത് ഇങ്ങനത്തെ പൂക്കളിൽ ഈ റോസ് കളർ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലെ. ഈ പൂക്കൾ വരുന്ന ഡിസൈനില് റോസ് കളർ ഇല്ലാത്ത ഒരു ഡിസൈൻ നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അത്രയും ഭംഗിയുള്ള ഒരു കളറാണ് റോസിൽ ഈ പൂക്കൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, നല്ല റോസ് കളർ, നല്ല പൂക്കളായിട്ട്. അപ്പൊ ഈ ഒരു ഡിസൈനിൽ കോട്ടണില് 3 കളർ, 60-നും ഉണ്ട് 56-നും ഉണ്ട് കേട്ടോ. 60 എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ 60 വീതിന്റെ ആൾക്കാർ ഓർഡർ ചെയ്യരുത്. 50 എന്നാലും അത്യാവശ്യം വീതി ഉണ്ട്, 50 ചെസ്റ്റ് വിടുത്തുണ്ട് കേട്ടോ. ഓക്കെ, സൈസ് പറഞ്ഞ ഇനി അവിടെ വന്നിട്ട് വെറുതെ കട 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 കടകടാന്ന് ചോദിക്കരുത്. സാധനം സ്റ്റോക്ക് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണം. നിങ്ങൾ അഡ്രസ്സ് തരിക, പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുക, ഇത്രയേ ഉള്ളൂ, വേറെ ഒരു കാര്യം ഇതിലില്ല. പിന്നെ പേയ്മെന്റ് ഇട്ടവർക്ക് എങ്ങനെ ഇത് കിട്ടും, എത്ര ദിവസം കൊണ്ട് കിട്ടും എന്നുള്ളതൊക്കെ ഞാൻ 5 to 7 days ആണ് ഓൾറെഡി പറഞ്ഞിട്ട്. എന്നാലും കുറച്ചും കൂടി വിശദമായ ഡീറ്റെയിൽസും ഞാൻ തരും. അത് കേട്ട് അതിനനുസരിച്ച് നിൽക്കാം. ഇത് മൊത്തത്തിൽ വെറൈറ്റിയാണ്. അതായത് ഇതിന്റെ ഡിസൈൻ ഇതാ റെഡാണ്. ഇതും ഇത് കണ്ടല്ലോ, ഇത് നേരിട്ട് കാണാൻ ഒടുക്കത്തെ മൊഞ്ച്. വീഡിയോ കാണുമ്പോൾ അത്ര ഭംഗിയൊന്നുമില്ലല്ലോ അത്. പക്ഷെ എന്താ പറയാ, നല്ലൊരു എന്താ ഇങ്ങനെ നല്ല ഭംഗിയുള്ള റെഡും നല്ല ഭംഗിയുള്ള ഡിസൈനും. നേരത്തെ പറഞ്ഞ അതേ റേറ്റാണ്. സൈസും വന്നിട്ട് 2 സൈസും ഉണ്ട്. അതായത് 56-ഉം ഉണ്ട് 60-ഉം ഉണ്ട്. ഇനി ഇതിൽ ഏതൊക്കെ കളേഴ്സ് അല്ലേ നോക്കാം. കണ്ടല്ലോ, ഇതാണ് ഐറ്റം വരുന്നത്, നല്ല റെഡ് കളറിൽ. ഇതാ ഇനി വന്നിട്ട് ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, റോയൽ ബ്ലൂ ആണ്.
നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ്. ഒരാളെ ഞാൻ എന്താക്കില്ല, ഒരു കളക്ഷനും കൂടി നമ്മളൊന്ന് കാണിക്കാറില്ലത്താ. അൽഫൈൻ ആ വട്ടപ്പുള്ളി അതൊന്ന് കാണിച്ചെടുക്കാം. ഏതായാലും കുറേ സൈഡ് വെയിറ്റ് ചെയ്യുന്നത് അല്ലേ വേണ്ട. ഇനിയിപ്പോൾ ഇത്രയും നല്ല ഡിലേ ഇതായിട്ട് നാളെ കാണിക്കാം അൽഫൈൻ. ഒക്കെ നല്ല റോയൽ ബ്ലൂ കേട്ടോ. വീഡിയോ ലെങ്ത് ആയാലും ഇവർ കാണാൻ നിൽക്കൂലെന്നേ. നാളെ കാണിക്കാം. നമ്മളെ അൽഫൈനൊക്കെ വല്ല വന്നിട്ടുണ്ട്, നാളത്തെ കാണിക്കാം കേട്ടോ. ഇനി അത് കണ്ടിട്ട് ഇത് ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് ബാക്കി ഉണ്ടാവില്ല. ഇഷ്ടപ്പെട്ട അപ്പം എടുത്തോളാം. ഇത് വന്നിട്ട് റോസാണ്. ഓക്കെ, നല്ല ഡാർക്ക് റോസാണ് കേട്ടോ. എല്ലാം എന്താ നിങ്ങളോട് പറയുക മക്കളെ, അത്രേ ഭംഗിയുണ്ട്. ഏതെടുക്കണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഞാൻ ആക്കേണ്ടത് എനിക്ക് തന്നെ അറിയാം. കാരണം അത്രയും മൊഞ്ചുള്ള മാക്സികളാണ്. ഓക്കെ, കലാകാലം ഞങ്ങൾക്ക് ഇതിടാം. 200 250 മാക്സി ഇട്ട പോലെ ആവില്ല ഇതിന്റെ ഫീല്. നല്ല ക്ലോത്ത് ആയിരിക്കും. ഈ പ്രിന്റൊക്കെ ഈ തുണി തന്നെ ഉള്ള മാതിരിക്കത്തെ പ്രിന്റ് ആയിരിക്കും. കാണുന്നവർക്ക് തന്നെ അതിന്റെ സ്റ്റാൻഡേർഡ് മനസ്സിലാവും. ഇനി ഒരു കളറും കൂടി ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. Last item mustard yellow. Okay, mustard യെല്ലോയിൽ green ആണ് വന്നിട്ടുള്ളത്. എന്തൊരു ഭംഗിയാ. ഇത്ത ഇതൊന്ന് നോക്കിക്കാം, ഇത് നോക്കിക്കാ, ഇതെല്ലാം മസ്റ്റാർഡ് യെല്ലോ. നല്ല രസമുള്ളൊരു മാക്സി. അപ്പോൾ ഇതോടുകൂടി നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. മുത്തുമണീസ് സപ്പോർട്ട് ചെയ്യണം. ഈ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ലൈക്കാണ്. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല. കമന്റ് ഒരു സപ്പോർട്ടാണ്. ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പിൽ നിൽക്കുക, പിന്നെ വാങ്ങാൻ പറ്റുന്നവരൊക്കെ വാങ്ങാം. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. മനസ്സിലായല്ലോ? വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ പുത്തൻ കളക്ഷൻസ് ആയിട്ട് തുടങ്ങാട്ടെ. ഇന്നും പുത്തൻ തന്നെയാണ്, എന്നാലും അതന്നെ അതന്നെ.
കോട്ടൺ മാക്സി ഈ ഡിസൈനിൽ മൂന്നും മറ്റേ ഡിസൈനിൽ നാലും. 44 ചെസ്റ്റ്, 56 ലെങ്ത്ത്, 50 ചെസ്റ്റ് വിടുത്ത്, 60 ലെങ്ത്ത് കേട്ടോ.
അപ്പൊ ഗിവ് അവേ ഇന്നത്തെ ചോദ്യം വേറൊന്നല്ല. ഇന്നത്തെ മുഞ്ചിലെ കളക്ഷൻസ് കണ്ടിട്ട് നിങ്ങളുടെ കണ്ണ് തള്ളിയോ അതോ മൂന്നോ നാലോ കിളി പോയോ എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. അടിപൊളി ഐറ്റംസ് ആണ്. റയോൺ കാണിച്ചു, കോട്ടൺ കാണിച്ചു, ക്യാമറ കോട്ടണും കാണിച്ചു, പുത്തൻ വെറൈറ്റി മോഡൽസും കാണിച്ചു, എല്ലാം കാണിച്ചു കേട്ടോ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.